പക്ഷേ വർഗീയവാദികളെ പ്രോത്സാഹിപ്പിക്കരുത്. ഈ രാജ്യം നമുക്ക് ഒന്നിച്ചു നിൽക്കാൻ വേണ്ടിയാണ്. ഈ രാജ്യം ഇന്ത്യയിലെ ഹിന്ദുവും മുസൽമാനും ക്രിസ്ത്യാനിയും പാഴ്സിയും ജൈനും ഒന്നിച്ചു നിൽക്കാനുള്ള ഇന്ത്യ, നിങ്ങൾക്ക് പഠിച്ചു വളരാനുള്ള ഇന്ത്യ. നിങ്ങൾക്ക് ഈ രാജ്യത്ത് ഒട്ടേറെ കോളേജുകൾ, ഒട്ടേറെ യൂണിവേഴ്സിറ്റികൾ സംഭാവന ചെയ്ത ആരാന്നറിയാമോ? ഇന്ത്യയിൽ സ്വാതന്ത്ര്യം കിട്ടുമ്പോൾ ഒരു വസ്തുമില്ല, ഒരു സ്കൂൾ പോലുമില്ലാത്തൊരു ഇന്ത്യ. നെഹ്റുവിന്റെ ആഗ്രഹമായിരുന്നു മക്കയിൽ നിന്നും ഇന്ത്യയിൽ വന്ന് താമസിക്കുന്ന കോൺഗ്രസിൻ്റെ 30 വർഷകാലം കോൺഗ്രസിൻ്റെ പ്രസിഡന്റായിട്ടുള്ള മൗലാന അബുൽ കലാം ആസാദ്. ആ മൗലാന അബുൽ കലാം ആസാദാണ് ഇന്ത്യയിലെ ആദ്യത്തെ വിദ്യാഭ്യാസ മന്ത്രി. പഠിക്കണം കുട്ടികൾ. അദ്ദേഹത്തിന്റെ ആഗ്രഹമായിരുന്നു യൂണിവേഴ്സിറ്റികൾ ഇന്ത്യ രാജ്യത്തുണ്ടാകണം. ഖുറാൻ 20.